നമസ്കാരം. ഇന്നത്തെ സെഷൻ പൂയം നക്ഷത്രത്തെ പറ്റിയാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഏതൊരു വ്യക്തിയുടെയും സ്വഭാവ രൂപീകരണം അവരുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുമൊക്കെ അടിസ്ഥാനപ്പെട്ട് തന്നെയായിരിക്കും. ഇവിടെ പൊതുവെ പൂയം നക്ഷത്രത്തിൽ ജനിക്കുന്ന അഥവാ പൂയം നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. ആകാശവിതാനത്തിൽ വാൽക്കണ്ണാടിയുടെ രൂപത്തോടുകൂടി എട്ട് നക്ഷത്രങ്ങളുടെ സമൂഹത്തെ പൂയം നക്ഷത്രമായി കണക്കാക്കുന്നു. പൂയം നക്ഷത്രം ഒരു ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. കൂടാതെ ഈ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. പൂയം നക്ഷത്രത്തിൽ ജനിക്കുന്ന കൂട്ടർ പൊതുവെ അനേകവും കണ്ടുവരുന്നത് ഹൃദയചാപല്യമുള്ള കൂട്ടരായിട്ടാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിൽ ഉറച്ച് പ്രവർത്തിക്കുക എന്നത് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ്. പലപ്പോഴും ഇവര് ഇവരുടെ കഴിവുകളെ പറ്റി തിരിച്ചറിയാതെയുള്ള പ്രവൃത്തികൾ ഓരോ കാലത്തും ഓരോന്നോരോന്നായി ചെയ്ത് പരാജയത്തെ നേരിടും എന്നതാണ്. എങ്കിലും ഇവരെ പറ്റി എടുത്തു പറയേണ്ടത് അസാമാന്യമായ ഇവരുടെ കർമ്മകുശലതയും വാചാലതയുമാണ്. അത് പരാജയത്തെ നേരിട്ടാലും ഇവര് നിരാശപ്പെടാതെ ഒരിടത്ത് അടങ്ങിയിരിക്കാതെ ഇവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. എത്ര വലിയ അസുഖമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നാലും എത്ര വലിയ കഷ്ട നഷ്ടങ്ങളെ കൈകാര്യം ചെയ്തും അവര് ലക്ഷ്യബോധത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ്. പൊതുവെ പൂയം നക്ഷത്രത്തില് ജനിക്കുന്നവരുടെ ശിശുകാലം തൊട്ട് ബാല്യകാലം വരെയുള്ള സാഹചര്യങ്ങൾ അല്പം ക്ലേശകരമായിട്ടുള്ള സമയങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ സമയത്ത് ചിലപ്പോൾ അവർക്ക് പലതരത്തിലുമുള്ള കുടുംബപരമായ മാറ്റങ്ങളിൽ കൂടെ കടന്നുപോയി പോകേണ്ടി വന്നു വരുമെന്ന് ചിന്തിക്കാം. ചിലപ്പോൾ പരാശ്രയത്തോടു കൂടി പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളെ പോലും നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ പൊതുവെ പൂയം നക്ഷത്രത്തിലുള്ളവര് വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വയാശ്രയമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
പൊതുവിജ്ഞാനത്തെ പറ്റിയുള്ള അറിവാണ് ഇവരുടെ മറ്റൊരു മാനദണ്ഡമായി പറയേണ്ടത്. ഒട്ടും തന്നെ വിദ്യാഭ്യാസമില്ലാത്ത ആളാണെങ്കിൽ പോലും വിദ്യാവിചക്ഷണന്മാരെക്കാളും നല്ല രീതിയിലുള്ള അറിവും വിജ്ഞാനവും ഇവര് കാഴ്ചവെക്കുന്നവരായിരിക്കും. പൊതുവെ ഇവരുടെ പ്രവർത്തികൾ അനവധിയും അത് ഈ അറിവുകളും ആണെങ്കിൽ പോലും സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽ കാണിക്ക കാണുന്നു എന്നുള്ളതാണ്. അത് സ്വന്തമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടുള്ള രീതികൾ. എല്ലാ വ്യക്തികളോടും സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ്. ഇതെല്ലാം തന്നെ സ്വന്തം കാര്യ നേട്ടത്തിന് വേണ്ടി ഉള്ള പ്രവൃത്തികളായും ഇവര് കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ചെയ്ത കാര്യങ്ങൾ ഓർമ്മിക്കാത്ത വ്യക്തികൾ ആണ് എന്ന്, അല്ലെങ്കിൽ ഉപകാരം ചെയ്തിട്ടും അത് ഓർക്കാത്ത, അത് മനസ്സിൽ വെക്കാത്ത കൂട്ടരാണ് എന്ന ചിന്തകൾ മറ്റുള്ളവർക്ക് ഇവരെ പറ്റി ഉണ്ടാവും. ഇവിടെ പുണർത ക്ഷമിക്കണം, ഇവിടെ പൂയം നക്ഷത്രത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി, പൂയം നക്ഷത്രത്തിന്റെ ഗ്രഹസ്ഥിതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം, ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ഇവര് വിവാഹ ജീവിതങ്ങളും അതേപോലെ തന്നെ ഇവരുടെ മനസ്സിനെ തന്നെ ക്ഷേത്രമാക്കി മാറ്റി പ്രവർത്തിക്കേണ്ട കൂട്ടരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവര് മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി എപ്പോഴും കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ ഈ പറഞ്ഞ പൂയം നക്ഷത്രത്തിന്റെ അനവധി ഫലങ്ങളും ഇവർക്കും ബാധകമാണ്. ഇത് ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്തു പറഞ്ഞതാണ്. ഇപ്പോഴത്തെ പൂയം നക്ഷത്രത്തിന്റെ ഗ്രഹസ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ പൂയം നക്ഷത്രം മാതൃസ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുന്ന സമയമാണ് കർക്കിടക മാസത്തില്, അതായത് ജൂലൈ പതിനഞ്ച് തൊട്ട് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള കാലം. അപ്പൊ മാതൃസ്ഥാനത്ത് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മാതാവ്, നമ്മൾ താമസിക്കുന്ന വീട്, ഇവയൊക്കെ ചിന്തിക്കുക. അപ്പൊ വീടിനും മാതാവിനും മനോദുഃഖങ്ങൾ വരുത്താതെയുള്ള പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പ്രാർത്ഥനാപരമായിട്ട് പ്രവൃത്തിയുമായിട്ടും രണ്ടും കൈക്കൊള്ളേണ്ടതാണ്. പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടി ചേർന്നാൽ മാത്രമേ ഫലം വന്നു ചേരുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനാപരമായിട്ട് ചന്ദ്രപ്രീതിക്ക് വേണമെങ്കിൽ ചന്ദ്രന് പ്രാധാന്യം നൽകി നവഗ്രഹ ശാന്തി നടത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ ചന്ദ്രന്റെ ദേവതയായ ഭദ്രകാളി ദേവി സമക്ഷത്ത് നിങ്ങൾക്ക് ദർശനം നടത്തിയും വഴിപാടുകളോടുകൂടിയും ഒക്കെ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. അതിനോട് ചേർന്ന് ഗൃഹത്തിൽ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കുക. കൂടാതെ മറ്റു തരത്തിലുള്ള അനാവശ്യ വാഗ്വാദങ്ങളിലോട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആർക്കും ഒരു ഗുണം കിട്ടുന്നില്ല, ദുഃഖം മാത്രമായിരിക്കും ഇതേപോലുള്ള കാര്യങ്ങൾ കൊണ്ട് വന്നു ചേരുന്നത്. അപ്പൊ അത് ചിന്തിച്ച് പ്രാർത്ഥനയും പ്രവൃത്തിയുമായിട്ട് കൈക്കൊള്ളുക. കൂടാതെ ഈ സമയം ആരോഗ്യപരമായിട്ടുള്ള രക്ഷ വരുത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ അത് ആരോഗ്യത്തിന് പ്രതിവിധി അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ അത് നമുക്ക് എക്സസൈസ് ആയിട്ടും മരുന്നുകളായിട്ടും ഒക്കെ നമുക്കത് കൈകാര്യം ചെയ്യാവുന്നതാണ്. അപ്പൊ അത് പ്രവൃത്തിയായിട്ട് ആ രീതിയിലും നിങ്ങൾ സർപ്പപ്രീതിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഇത് കൈകാര്യം ചെയ്യുക. ഓരോ വ്യക്തികളും ഞാൻ പറയുന്നത് അവരവരുടെ വിശ്വാസങ്ങൾക്ക് അടിപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയും പ്രവൃത്തിയുമായിട്ട് കാര്യങ്ങൾ പോകണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് മതപരമായ ആചാരങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ട്. അപ്പൊ ഇതേപോലെ വിഷദോഷങ്ങൾ അകറ്റുവാനായിട്ടുള്ള മതപരമായ രീതി രീതിയിൽ ഉള്ള ആചാരങ്ങൾക്ക് അവർ ആ രീതിയിൽ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുക. അപ്പോ ഒറ്റ നോട്ടത്തില് ഇത്രയും കാര്യങ്ങളാണ് പൂയം നക്ഷത്രത്തെ പറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും വിശദമായ വിവരങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ, പൂയം നക്ഷത്രത്തെ ജനിച്ചിരിക്കുന്ന കൂട്ടർക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ നേരിട്ട് ബന്ധപ്പെടാം. ആവശ്യമായിട്ടുള്ള കോണ്ടാക്ട് ഞാനിവിടെ സമർപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഈ ചാനൽ താല്പര്യമുള്ളതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളത് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. ഓം നമോ നാരായണായ.